കുരുത്തക്കേടാന്നുള്ളത് അവനറിയാം, ചെയ്ത് തെറ്റാന്ന് അവനറിയാം. ഇങ്ങോട്ട് വാ, മിണ്ടണ്ട. എന്നാ അവനോട് ആരും മിണ്ടണ്ട. അവനൊന്ന് പച്ച വെള്ളമൊന്നും കിട്ടില്ല. അങ്ങോട്ട് പോരെ, അവനവിടെ ഇരിക്കട്ടെ, അവനവിടെ ഇരിക്കട്ടെ, മിണ്ടണ്ട. അവന്റെ കുരുത്തക്കേട് മുഴുവൻ അവൻ ചെയ്തിട്ട് അവൻ ഇരിക്കുക. എന്നാ അവന് പച്ച വെള്ളം ഇവിടുന്ന് കിട്ടില്ല, നോക്കിക്കോ. വേണ്ട, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, നീ മിണ്ടണ്ട. എന്നാ അവനോട് ആരും ഒരാളിന്ന് നിന്നോട് മിണ്ടില്ല. നിനക്കിന്ന് പച്ചവെള്ളം ഇവിടുന്ന് കിട്ടൂല, മനസ്സിലായ? ഇന്ന് ഒരാളും നിന്നോട് സംസാരിക്കില്ല. അതുപോലെ നിനക്ക് ഇന്ന് ഇവിടുന്ന് പച്ചവെള്ളം കിട്ടില്ല. നീ നോക്കിക്കോ ഇന്ന്. നീ നോക്കി, നീ ഇന്ന് നേരം വെളിയ അവിടെ അതേ ഇരിപ്പിരിക്കും കുരുത്തം കെട്ടതേ. നിനക്ക് ഇത്രയ്ക്ക് സാമർത്ഥ്യ? നിനക്ക് ഇത്രയ്ക്ക് സാമർത്ഥ്യ?
കുത്തു ഇങ്ങോട്ട് നോക്കടാ.
അവന് മിണ്ടണ്ടടി സച്ചു, മിണ്ടണ്ട. അവനവിടെ ഇരിക്കട്ടെ. അവൻ ഇന്ന് അവന് പച്ചവെള്ളം ഒന്നും കൊടുക്കില്ല. ഇന്ന് അവൻ പട്ടിണി എന്ന് നോക്കിക്കോ. അവൻ ചെയ്തത് അവനറിയാം, അവനറിയാം, മനസ്സിലായ? സാധനങ്ങൾ മുഴുവൻ അവനെ കടിച്ച് പറിച്ച് അവൻ നശിപ്പിച്ച് അവിടെ ഇട്ടു, മനസ്സിലായ? അവൻ ചെയ്തത് തെറ്റാന്ന് അറിഞ്ഞിട്ടാണല്ലോ അവൻ ഇരിക്കണ ഇരിപ്പ്. ഇന്ന് നിനക്ക് ഇവിടുന്ന് പച്ചവെള്ളം ഞാൻ തരില്ലടാ, നോക്കിക്കോ നീ ട്ടാ. ഇന്ന് നിനക്ക് പച്ചവെള്ളം ഞാൻ ഇവിടുന്ന് തരില്ല കേട്ടാ, നീ നോക്കിക്കോ നീ കുരുത്തം കെട്ടതേ. കുമ്പളങ്ങ സ്വഭാവം കൊണ്ട് നടക്കാവൻ. നീ ഇരിക്കണോക്ക് സച്ചുവാ. ആ ചോറിലെടുക്കടി സച്ചുവാ, ചോറിലെടുക്കടി. രണ്ടെണ്ണം കൊടുത്തിട്ടടി ബാക്കി കാര്യം. രണ്ടെണ്ണം രണ്ടെണ്ണം ഇതുകൊണ്ട് രണ്ടെണ്ണം ഇതുകൊണ്ട് രണ്ടെണ്ണം അങ്ങനെ കിട്ടിയണ്ടല്ലോ, കിട്ടിയണ്ടല്ലോ. കിക്കോ നീ, നിനക്ക് കിട്ടിയണ്ടല്ലോ ട്ടാ. നീ അവിടെ ഇരിക്കേ, നീ അവിടെ ഇരിക്കേട്ടാ.
രീ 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 രീ.
ഇന്നത്തെ ദിവസം മുഴുവനും നീ അവിടെ ഇരിക്കേട്ടാ. ഇന്നത്തെ ദിവസം മുഴുവനും നീ അവിടെ തന്നെ ആ മൂലയിൽ അനങ്ങി കഴിഞ്ഞാ അടിച്ച് നടുമ്പുറം ഞാൻ പൊളിക്കും. വൃത്തിയില്ലാത്തത് എന്താണ്ടത് ഇങ്ങനെ സ്വഭാവം? കിടന്നു ഇവിടെ, അവിടെ കിടന്നോ. ഇന്നത്തെ ദിവസം മുഴുവനും അവിടെ കിടന്നോ. ഇന്ന് തിന്നാനും തരില്ല, കുടിക്കാനും തരില്ല, ഒന്നുമില്ല. ഇന്ന് പട്ടിണിയാ.
രാരീ രാരീരം രാരോ രാരേ.
നീ പാട്ട് പാടി കൊടുക്കണ്ട സച്ചോ, നീ പാട്ട് പാടി കൊടുക്കണ്ട. നീ പാട്ടല്ല, മിണ്ടണ്ട, എന്നോട് മിണ്ടാനും പോണ്ട. ഇന്ന് ഒരാളും അവനോട് മിണ്ടണ്ട.
ഇന്ന് മിണ്ടാനും പോവണ്ട, ഇന്ന് പാട്ടും പാടി കൊടുക്കണ്ട, ഇന്ന് വെള്ളം പച്ചവെള്ളം കൊടുക്കുകയും വേണ്ട. അവനവിടെ ഇരിക്കട്ടെ. അവന് ഇത്രയ്ക്ക് സാമർഥ്യം കൊണ്ട് നടക്കുകയാണെങ്കിൽ അവനവിടെ ഇരിക്കട്ടെ. മിണ്ടണ്ട സച്ചുവ, നീ മിണ്ടണ്ട സച്ചുവ, അവനോട് മിണ്ടണ്ട, അവനവിടെ ഇരിക്കട്ടെ. എന്നത്തെ ദിവസം അവന് ഇന്ന് ചെയ്തത് എന്താന്ന് അവനറിയാന്ന്. ചെയ്തത് അവിടെ ഇരിക്കട്ടെ. അത്രയ്ക്ക് സാമർഥ്യം. ഇതുപോലെ പൊന്നു പോലെ കൊണ്ട് നടന്ന് വളർത്തിണ്ടാക്കിയപ്പോൾ സാമർഥ്യം അല്ലേ? തേനല്ലേ പാലല്ലേ എന്നും പറഞ്ഞ് കൊണ്ട് നടന്ന് വളർത്തിയപ്പോൾ നിനക്ക് സാമർഥ്യം അല്ലേ? താഴ്ത്ത് വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും എന്നും പറഞ്ഞിട്ട് കൊണ്ട് നടന്ന് പൊന്നു പോലെ കൊണ്ട് നടന്ന് കുറ്റം അല്ലേ? നിനക്ക് സാമർഥ്യം.
അവന് ഉറക്കം വരുന്നുണ്ട്.
അവന് സാമർഥ്യം ഉറക്കാ വരുന്നത്.
കണ്ണൊക്കെ അടഞ്ഞു പോണു.
ഇന്ന് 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 നിനക്ക് പച്ചവെള്ളം തരില്ലടാ ഞാൻ. നോക്കിക്കോ നീ, പച്ചവെള്ളം നിനക്ക് തരില്ലടാ. ഞങ്ങളിപ്പോൾ ബിരിയാണി കഴിക്കാനാ പോണത്. ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ നിനക്ക് തരാണ്ട് ഞങ്ങൾ കഴിക്കും. അച്ഛനും ചേട്ടനും വരുന്നുണ്ട്. ഇതാ മിണ്ടണ്ടടാ, മിണ്ടണ്ട, കേറ്, മിണ്ടണ്ട. ഇന്ന് ആരും അവനോട് മിണ്ടണ്ട. ഇന്ന് നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാ. ഒരു തുണ്ട് പോലും കൊടുക്കാണ്ട്. നീ തല അതിന്റെ ഉള്ളിൽ കൂടെ പെടണ്ട.
അച്ഛാ, ഇവരെനിക്ക് ബിരിയാണി തരുന്നില്ല അച്ഛാ.
അവനത് കടിച്ച് മുഴുവനും നശിപ്പിച്ചിട്ട് പോയേട്ടാ.
കുറുമ്പ് കാണിച്ചോ നീ? ഈശോയെ,
നിങ്ങൾ പോരെ, വേണ്ട വേണ്ട, അങ്ങോട്ട് പോരെ, മിണ്ടണ്ട, പോരെ, മിണ്ടണ്ട, ആരും മിണ്ടണ്ട, അങ്ങോട്ട് പോരെ.
എന്തുട്ടപ്പൊ ചെയ്യാ?
ആരും മിണ്ടണ്ട, അങ്ങോട്ട് പോരെ, അവനവിടെ ഇരിക്കട്ടെ.
തുത്തു കുറുമ്പ് നല്ല മോളല്ലേ?
ടിവിയുടെ സൗണ്ട് കുറച്ചേ, ടിവിയുടെ സൗണ്ട് കുറച്ചേ.
അപ്പൊ തുത്തുനെ പിണക്കിട്ടൊക്കെ.
ആ, ഒരാളും മിണ്ടില്ല.
തുത്തു കുറുമ്പ് കാണിച്ചിട്ടേക്കണ.
ആ, ഒരാളും മിണ്ടില്ല അവനോട്. ഇന്ന് പച്ചവെള്ളം അവന് കൊടുക്കൂല, അവനോട് ഒരാളും മിണ്ടൂല.
തുത്തു പാവ.
പാവല്ലേ?
അയ്യോ, അപ്പൊ ടുട്ടുനെ കൂട്ടി കയറുമ്പോ ബിസ്ക്കറ്റില്ലേ?
തുത്തു പാവല്ലേ? എന്റെ മോൻ പാവല്ലേ? തുത്തു, തുത്തു പാവല്ലേ? തുത്തു പാവാടി.
ആ മുഖത്തേക്കൊന്ന് നോക്കി.
തുത്തു വായോ? അച്ഛന്റെ പൊന്നു വായോ? വാ വാ.
അവിടെ നിന്ന് ഒരു അടി അനങ്ങിയ ഇന്ന് അവന്റെ കയ്യും കാലും ഞാൻ വിട്ടു.
അച്ഛന്റെ പൊന്നു വായോ? അച്ഛന്റെ പൊന്നു വാ, അച്ഛന്റെ പൊന്നു വാ, വാ പൊന്നാ വാ. തുത്തു മോൻ വായോ? തുത്തു വായോ? അച്ഛന്റെ പൊന്നു വായോ? വാ, എന്റെ പൊന്നു വാ. തുത്തു, അച്ഛന്റെ പൊന്നു വായോ? വാ.
അവിടുന്ന് ഒരു അടി അനങ്ങിയ കയ്യും കാലും ഞാൻ വെട്ടിയെടുക്കും.
വായോ? അച്ഛൻ ബിക്കറ്റാ പൊന്നു വാ. തുത്തു വാ.
ലൈറ്റൊക്കെ ഓഫ് ചെയ്താ. ഒന്ന് പുറത്ത് കിടക്ക്. ഇന്ന് പുറത്താ. ഇന്ന് ഇരുട്ടത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് ചോറ് കൊടുത്ത് വെളിച്ചത്ത് കിടത്ത് ഉറക്കാനാ പോണത്. ഇന്ന് പട്ടിണിയാന്ന് അവൻ. ഇന്ന് ചോറുമില്ല. വിശക്കുണ്ടെന്ന് അവന്, വിശക്കുണ്ടെന്ന്.
വാ പൊന്നു വാ, ഓടിയോ. തുത്തു ഓടി വാടാ. തുത്തു, തുത്തു.
പൊന്നാ, പൊന്നുവാ, വാ. അമ്മേടെ പൊന്നു വന്നേ. വാ വാ പൊന്നു വാ. അമ്മയുടെ മോൻ വാ. അമ്മയുടെ പൊന്നു വാടാ. അമ്മയുടെ പൊന്നത്താൻ വാടാ. കുറുമ്പ്, നീ കുറുമ്പ് അയച്ചോ അമ്മയുടെ മോൻ? നീ കുറുമ്പ് അയച്ചോ അമ്മയുടെ മോൻ? പൊണ്ണു കുറുമ്പ് അയച്ചോ? ഏ വാ, മാമു ബിക്കറ്റും മാമൊക്കെ തരാം, ബിരിയാണിയൊക്കെ തരാം. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. വയട്ടാ തടാ വയട്ടാ. ഇനി വേണമെങ്കിൽ ഞാൻ വരാം.
ഉണ്ടായോ? പൊന്നിനെ അമ്മ ചീത്ത പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയേക്കുന്നു. പൊന്നിനെ അമ്മ ചീത്ത പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയേക്കുന്നു. അമ്മ ചീത്ത പറഞ്ഞ കാരണം.
അയ്യോ വയ്യ.
അമ്മ ചീത്ത പറഞ്ഞ കാരണം ഞാൻ ബിരിയാണി വെച്ചു, അതാ മണം.